കാറ്റാടിക്കവല പശുപ്പാറ ഏഴാം നമ്പർ ലിങ്ക് റോഡിന്റെ ഫണ്ട് മരവിപ്പിച്ച സർക്കാർ നടപടിക്കെതിരെ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പശുപ്പാറയിൽ നടന്ന ധർണ D C C secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് ഭരിക്കുന്നതും എം എൽ എയും എൽ ഡി എഫുകാരാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന വേലകൾ മാത്രമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നതെന്നും അഡ്വക്കേറ്റ് സിറിയക് തോമസ് പറഞ്ഞു.
ഇപ്പൊ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായി ഫെബ്രുവരി മാസമായപ്പോൾ നിർമ്മാണ ഉദ്ഘാടനം മൂന്ന് കോടി രൂപ വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ മറ്റു പല റോഡുകൾക്കും അന്ന് ഫണ്ട് വെച്ചെന്ന് പ്രഖ്യാപനം നടത്തി ബോ- ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ചു. പക്ഷേ അതൊക്കെ ഇപ്പോഴും പഴയ പടി തന്നെ നിൽക്കുകയാണ്. ഇപ്പൊ വരുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികള് ഫണ്ടുകള് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ഉളുപ്പുമില്ലാതെ അവിടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് അവിടെ ഫ്ലെക്സ് ബോർഡ് ഒക്കെ വെച്ചിട്ട് കടന്നുപോയി പോയിട്ടുള്ളതാണ്.
ക്യാബിനറ്റാണ് ഫണ്ട് മരവിപ്പിച്ചതെങ്കിൽ ക്യാബിനറ്റിന്റെ തീരുമാനം തിരുത്താൻ സ്ഥലം എം എൽ എക്കും ജില്ലയിൽ നിന്നുള്ള മന്ത്രിക്കും കഴിയുന്നില്ലെങ്കിൽ അവർ രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ പറഞ്ഞു.
കൂടിയായ വാഴൂർ സോമന് സാധിക്കത്തില്ലെങ്കിൽ വാഴൂർ സോമൻ എന്ന പേര് മാറ്റി വാഴ സോമൻ എന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ ബുധനാഴ്ചയും ക്യാബിനറ്റ് കൂടി ചായ കുടിച്ച് പിരിക്ക പിരിയുന്നതിന് വേണ്ടി മാത്രമാണ് ക്യാബിനറ്റ് കൂടുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. ആ ക്യാബിനറ്റിൽ ഇടുക്കിയിൽ നിന്ന് പ്രതികരിക്കുന്ന റോഷി അഗസ്റ്റിൻ ആ ക്യാബിനറ്റിൽ അംഗമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വാഴൂർ സോമനെ ഒരു ക്യാബിനറ്റ് കൂടിയിരിക്കുന്ന തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കത്തില്ലെങ്കിൽ പീരുമേടിന്റെ എം എൽ എ ആയിരിക്കാൻ വാഴൂർ സോമൻ എന്താണ്?
ഇരുപത്തിയഞ്ച് വർഷമായി തകർന്നു കിടക്കുന്ന കാറ്റാടിക്കവല ആലമ്പള്ളി റോഡ് നവീകരിക്കാൻ അനുവദിച്ച ഫണ്ട് മരവിപ്പിച്ച സർക്കാർ നടപടിക്കെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. പരമ്പരാഗതമായി ഈ റോഡ് തകർന്നിട്ട് ഇരുപത്തിയഞ്ച് വർഷത്തോളം കാലമായി. ഫണ്ട് അനുവദിച്ച ശേഷം ഉണ്ടായ തടസ്സങ്ങളെല്ലാം നീങ്ങി ടെൻഡർ നടത്തിയ ശേഷം ഫണ്ട് മരവിപ്പിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ശക്തമായ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. ധർണാ സമരത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P Nixon, V K Kunjumon, Sini Joseph, Johnny Inchiparambil, Omana Sodaran, Leelamma Jose, M K Sanu, മറ്റു കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.